എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സരസ്വതി ടീച്ചറുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ കുറച്ച് പേരെന്നോട് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചറമ്മയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവുന്ന കേട്ടോ. അപ്പൊ ഇന്ന് മുതൽ ഞാൻ ആ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പോവാണേ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് കുഞ്ഞിയുടെ കല്യാണമാണ്. കുഞ്ഞിയുടെ കല്യാണം അതിഗംഭീരമായിട്ട് നടക്കുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ വിഷ്ണുവിനും മഹേഷിനും നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു സരസ്വതി ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കല്ലുമോൾ അങ്ങനെ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫോൺ കൊണ്ടേ കൊടുത്തിട്ട് പറഞ്ഞു, ഇനി അതെ അച്ഛമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക. എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ ഈ ഫോണിനകത്തുനിന്ന് വിളിച്ചാൽ മതി. ഒരു വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ മെസ്സേജോ അയച്ചാൽ മതി, എനിക്കോ കുഞ്ഞിക്കോ എന്നൊക്കെ പറയണം. പിന്നെ ആ മുറിക്കകത്ത് അടച്ചിട്ട് മുറിക്കകത്ത് തനിച്ചല്ലേ ഇരിക്കുന്നേ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ സരസ്വതി ടീച്ചർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പം പേടിക്കേണ്ട കാര്യമില്ല, സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ കയ്യില്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തനിക്ക് ബോറടിക്കില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തൊരു കളിയായിരുന്നു. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും സരസ്വതി ടീച്ചർ എന്ത് ചെയ്യണം, ഫോണൊക്കെ എടുത്ത് ഓപ്പണാക്കി നോക്കുവാണ്. ടീച്ചർക്ക് ഭയങ്കര സന്തോഷം തോന്നി, തന്റെ മകളും കൊച്ചുമോളും ഒക്കെ ചേർന്ന് തനിക്ക് വേണ്ടി ഇത്ര അങ്ങ് ചെയ്തു തരുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ആ സമയത്ത് വീണയെ വിളിച്ചിട്ട് സന്തോഷ് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്, കല്യാണത്തെക്കുറിച്ചൊക്കെ, കല്യാണക്കാര്യം എവിടെ എങ്ങനെ ആയി, എവിടം വരെ ആയി എന്നൊക്കെ. ഇത് കേട്ടപ്പം വീണ പറഞ്ഞു, ഏയ് ഇവിടെ ഒന്നും ആയിട്ടില്ല, അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാന്ന് പറയണം. ദേ പിന്നെ അറിയാലോ വല്യമാമൻ എല്ലാ കാര്യത്തിനും വേണ്ടി ഓടി നടക്കുന്നുണ്ടെന്ന് പറയാം. അല്ല അവിടെ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇവിടെ എന്ത് കുഴപ്പം, പിന്നെ എൻ്റെ ഒരു ദുർഗുണമ്മാവനുണ്ടല്ലോ, പുള്ളിക്കാരനെ മാത്രം പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളൂ, ഇടഞ്ഞു നിൽക്കുന്നുള്ളൂ, അത് നമ്മൾ അത്ര കാര്യമായിട്ട് എടുക്കുന്നൊന്നുമില്ല എന്നൊക്കെ പറയുവാണ്. പിന്നീട് വീണ നേരെ സരസ്വതി അമ്മയുടെ അടുത്തേക്ക് വരുവാണ്. സരസ്വതി ടീച്ചറിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ടെൻഷൻ എന്തിന്? അല്ല അത് പിന്നെ വേറൊന്നുമല്ല, കല്യാണത്തിന്റെ സമയത്ത് അമ്മ എന്റെ കൂടെ ഉണ്ടായിരിക്കണം, അമ്മ അവിടെ മണ്ഡപത്തിൽ കാണണം, അമ്മയുടെ കൈ പിടിച്ച് വേണം എനിക്ക് അങ്ങോട്ട് കയറാനെന്നൊക്കെ ആഗ്രഹമുണ്ട്. നീ എന്താ കുഞ്ഞി പറയണേ, അതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ? നിനക്കെന്താ ബോധമില്ലെന്ന് ചോദിക്കും. അങ്ങനെ എനിക്ക് വന്ന് നിൽക്കാൻ പറ്റുമെന്ന് ചോദിക്കും. എന്നാലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം, അമ്മയുണ്ടെങ്കിൽ എന്റെ കൂടെ നിൽക്കുവാണെങ്കിൽ എനിക്ക് നല്ല ധൈര്യമെന്ന് പറയും. അതേ ഞാൻ കുഞ്ഞിയുടെ കൂടെ ഉണ്ടല്ലോ, ഞാൻ ചേർന്ന് തന്നെ ഇരിക്കുന്നുണ്ട്, പിന്നെ എന്താ കുഴപ്പം? ഇത് ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, കുഞ്ഞിക്ക് എപ്പോ കാണണം തോന്നി കാണാലോ. അതല്ലമ്മേ, കല്യാണം കഴിഞ്ഞ് ഞാൻ വേറൊരു വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് അമ്മയെ കാണാൻ പറ്റുമോ? ആ ഇതപ്പം നല്ല കഥയായത്. ഞാനും കൂടെ തിരിച്ചു വന്നില്ലേ കുഞ്ഞി, അത്ര സന്തോഷം നിനക്ക് വേറെ ഉണ്ടോന്ന് ചോദിക്കാം. അതൊക്കെ സന്തോഷമുള്ള കാര്യം തന്നെയാ, പക്ഷെ ഞാനും കൂടെ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയുടെ ഇവിടുത്തെ അവസ്ഥ ഓർക്കുമ്പോ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, അറിയാലോ. ഈ പറയുന്ന രാധേച്ചിയുടെ രേണുവേച്ചിയുടെ അവരുടെ ഒക്കെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നല്ലേ, അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. സ്വന്തം മോളാണ് രാധേച്ചി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ടീച്ചർ പറഞ്ഞു, എന്തിനാ വിഷമിക്കണേ എന്റെ കുഞ്ഞി, നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാകുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. പിന്നെ സന്തോഷം നല്ലവനാണ്, അതുകൊണ്ട് അവനോടൊപ്പം നീ നന്നായിട്ട് ജീവിക്കുന്ന കണ്ടാ മതി, അതാണ് നീ എനിക്ക് തരേണ്ടതെന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ട് കുഞ്ഞെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് രേണുവിന്റെ അടുത്തേക്ക് രാധ വന്നിട്ട് പറഞ്ഞു, അതെ കല്യാണ വീടാണ്, ആൾക്കാരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ കൂടാൻ, ഞാനൊന്നും ചെയ്യത്തില്ല, എനിക്കല്ലേ തന്നെ എന്റെ ഓൺലൈൻ ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ കുറച്ചു ദിവസമായിട്ട് മുടങ്ങി കിടക്കുവാന്ന് പറയാ. രേണു പറഞ്ഞു, അല്ല ചേച്ചിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചേച്ചി ചെയ്യണ്ട, അതിനിപ്പോ ആരോടാ പറയണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, ആ വല്യമാവനാണെ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, വല്യമാവന്റെ വിചാരം ഏതാണ്ട് ഇവിടെ വെറുതെ ഇരിക്കുവാന്നാ, എനിക്കെല്ലാം അറിയത്തുള്ളൂ എന്റെ ടെൻഷൻ എന്നൊക്കെ പറയണം. ആ സമയത്ത് ശിവരാമൻ വന്നിട്ട് ചോദിച്ചു, എന്താ രാധേ നീ എന്താ കട്ടക്കലിപ്പിലാണല്ലോന്ന് പറയും. ഏ ഒന്നുമില്ല വല്യമാവാന്ന് പറയും. എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ എന്ന് പറയും. ഒന്നുമില്ല എന്ന് പറയാം. അതെ നൂറുകൂട്ടം പണിയുണ്ട് ഇവിടെ, കല്യാണമാണ്, മുറിക്കകത്ത് കയറി കഥ അടച്ചിരുന്നേക്കല്ല, അറിയാലോ കാര്യങ്ങളൊക്കെ ഓടിയും കണ്ട് നോക്കിയും കണ്ട് നടക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അവള് പറഞ്ഞു, അതെ എനിക്കതിനൊന്നും സമയമില്ലാന്ന് പറയാ. അതെന്താ സമയമില്ലാത്ത, നിന്റെ അനുജത്തിന്റെ കല്യാണമല്ലേ രാധ നടക്കാൻ പോകുന്നേ, കല്യാണമൊക്കെ തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്കിവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അല്ലേ, ഞാൻ അതൊക്കെ നോക്കണ്ടേന്ന് ചോദിക്കുക. ഞാനല്ലാതെ പിന്നെ വേറെ ആരും നോക്കുന്നേ, അവള് കല്യാണം കഴിഞ്ഞങ്ങോട്ട് ഇറങ്ങിപ്പോവും എന്ന് പറയണ. ഓ നീ ആള് കൊള്ളാലോ എന്ന് പറയണ, സ്വന്തം ചേച്ചിയായിട്ട് നിനക്ക് ഇത്രയെങ്കിലും നാണോ ഉളുപ്പുണ്ടോ രാധേ? ഒന്നുമല്ലേലും കല്യാണം കഴിഞ്ഞിട്ട് നീ ഇവിടെ തന്നെയല്ലേ വന്ന് നിൽക്കുന്നേ, നിനക്ക് അവളോടൊരു ഇതുമില്ലേ, ഒരു സ്നേഹമില്ലേ? സാധാരണഗതിയിൽ അനുജത്തിമാരുടെ കല്യാണം എന്ന് പറയുമ്പോൾ ചേച്ചിമാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും, എല്ലാത്തിനും ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ഇപ്പം എന്റെ സരസു ഉണ്ടായിരുന്നെങ്കിൽ ഇന്നേ നിന്റെ അടുത്തേക്കൊന്നും ഞാൻ വരേണ്ട കാര്യമില്ലായിരുന്നു, അവളെല്ലാ കാര്യങ്ങളും ഓടിയും കണ്ട് നടന്ന് ചെയ്യുമായിരുന്നൊക്കെ പറയണം. അത് പറഞ്ഞപ്പോഴത്തേനും ശിവരാമനെ കണ്ടു പറയും വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ആ സമയം രാധ മനസ്സിലോർത്തു, സരസു ഇപ്പോഴും ജീവനോടെ ഉണ്ട്, പക്ഷെങ്കിൽ വല്യമാമൻ അറിയാത്ത ആരുടെ കുഴപ്പമാ എന്നിങ്ങനെ മനസ്സിൽ പറയണ. എന്താ രാധേ നീ എന്താ ആലോചിക്കണം നിൽക്കും. ഏ ഒന്നുമില്ല എന്നൊക്കെ പറയണ. പിന്നീട് ശിവരാമൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാധ നേരെ സരസ്വതി ടീച്ചറിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ ടീച്ചർ ഫോണൊക്കെ ഒളിപ്പിച്ച് വെക്കുകയാണ്, ആരും കാണില്ലെന്ന് കല്ലു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങി ചെന്നിട്ട് എന്താ രാധ എന്താ കാര്യം ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു കാര്യമുണ്ട്, ദേ കല്യാണ വീടാണ്, ഇവിടെ ആൾക്കാരും ബഹളമൊക്കെ ആയിരിക്കും, അത് ആൾക്കാരൊക്കെ വരും, ഒരു കാരണവശാലും അമ്മയ്ക്ക് ആരും കാണണമെന്ന് തോന്നല്. അത് മാത്രമല്ല അമ്മയുടെ ആങ്ങളെവിടെയുണ്ട്, ഇടയ്ക്കിടയ്ക്കാണെങ്കിൽ വല്യമാവൻ അതിനെ അമ്മയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇനി അമ്മയ്ക്കെങ്ങാനും കാണാൻ ഒരു ബോധ്യം തോന്നിയേക്കരുത്. അത് മാത്രമല്ല കുഞ്ഞിയുടെ കല്യാണം അറിയാലോ, കല്യാണ സമയത്ത് അമ്മയ്ക്കിനി അനുഗ്രഹം കൊടുക്കണമെന്ന് പറഞ്ഞോണ്ട് എന്തേലും ചെയ്തിട്ടുണ്ടോ ഉണ്ടല്ലോ, അതോടുകൂടി പതേ പ്ലാനുകളെല്ലാം പൊളിഞ്ഞു പോകും, കല്യാണം വരെ മുടങ്ങിപ്പോവും. ആ ഒരു ചിന്ത എപ്പോഴും അമ്മയുടെ ഓർമ്മയുണ്ടായിരിക്കണം. അമ്മ എടുത്തു ചാടി എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിയുടെ കല്യാണത്തെ ബാധിക്കും എന്നൊക്കെ പറയണം. അതെ എന്നാലും എനിക്ക് ആഗ്രഹമില്ല അവളുടെ കല്യാണം കാണണമെന്ന്, ഞാൻ വേഷം മാറിയണ അങ്ങനെ വരട്ടെ എന്ന് ചോദിക്കാം. പിന്നെ വേഷം മാറി ഒരു കാര്യം പറഞ്ഞേക്കാം, വേഷം മാറി വന്ന് പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലോ അതോടുകൂടി എല്ലാം തീർന്നില്ലേ, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കുവാണെങ്കിൽ കുഞ്ഞിന്റെ കല്യാണം നടക്കും അറിയാലോ എന്നൊക്കെ പറയണം.
പിന്നെ കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല. മനസ്സിലായി, ഇനി പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി രാധയോട്. രാധ പിന്നീട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് മേരിക്കുട്ടി ടീച്ചറൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ടീച്ചർ ഭയങ്കര സന്തോഷമായിരുന്നു. അതിനുശേഷം വന്ന് കുഞ്ഞോട് കുറച്ച് സമയം സംസാരിക്കുന്നുണ്ട്. അതെ, ഒരു പക്ഷെ ഇപ്പം സരസ്സു ഉണ്ടായിരുന്നെങ്കിൽ നിന്നിപ്പോ രാജകുമാരിയെ പോലെ ഇറക്കിയാനം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആ സ്ഥാനത്ത് നീ പേടിക്കണ്ട, ഞാനുണ്ട് കേട്ടോ. ദേ ഞാൻ ഉറപ്പായിട്ടും നിന്റെ കൈ പിടിക്കാനായിട്ട് ഞാനുണ്ടായിരിക്കും എന്നൊക്കെ മേരിക്കുട്ടി ടീച്ചർ പറയണം. മേരിക്കുട്ടി ടീച്ചർക്ക് സ്വന്തം മോളെ പോലെയാണല്ലോ. വീണ കുറച്ചേരം കഴിഞ്ഞപ്പോ കനി വരുവാണ്. അങ്ങനെ എല്ലാരും വന്നു. കല്യാണത്തിന്റെ കാര്യങ്ങളും ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുവാണ്. ആ സമയത്തെല്ലാം ടീച്ചറുടെ മനസ്സിലിരുന്ന് വിങ്ങലാണ്, എന്ത് ചെയ്യണം, കാരണം താനിപ്പോ ഓടി നടക്കണ്ടാണ്, തന്റെ കുഞ്ഞിയുടെ കല്യാണം ഒത്തിരി ആഗ്രഹിച്ചിരുന്ന, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തനിക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് വിഷ്ണുവിന്റെ ഫോണിലേക്ക് കോള് വരുന്നുണ്ട്. ഉടനെ ഒരു അന്വേഷണം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ശരിക്കും യഥാർത്ഥത്തിൽ അടക്കിയിരിക്കുന്ന ടീച്ചറമ്മയുടെ ബോഡിയല്ലോ, വേറൊരു സ്ത്രീയുടെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷണം വരുന്നുണ്ട്. അവർ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ ഉടനെ അന്വേഷണമായിട്ട് വരുന്നു. അത് കിട്ടിയപ്പോ വിഷ്ണുവിന് ആ ടെൻഷൻ, കല്യാണം കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോ നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നവും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ പിന്നീട് മഹേഷിനോട് പോയി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മഹേഷ് പറഞ്ഞു, ഏട്ടനിപ്പൊ എന്താണ് ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറയണ. കല്യാണമൊക്കെ കഴിഞ്ഞോട്ടെ, പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ എന്ത് വന്നാലും നമുക്ക് പിടിച്ചിരിക്കാനായിട്ടുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്. എടാ നീ എന്ന് പറഞ്ഞോണ്ട് മാത്രം ഇനി ഇതിന്റെ പേരിൽ എന്റെ ജോലി പോകുന്ന പോലും എനിക്ക് പേടിയുണ്ടെന്ന് പറയാ. ചേട്ടൻ എന്തിനാ പേടിക്കുന്നേ, ജോലിയൊന്നും പോകാൻ ഒന്നുമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. പിന്നീട് അങ്ങനെ കല്യാണ ദിവസമായി. കല്യാണ ദിവസം കുഞ്ഞിനെ ഒരുക്കുവാണ്. കുഞ്ഞ് നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി. അപ്പം കനിയൊക്കെ പറഞ്ഞു, ഇപ്പൊ കണ്ടിട്ട് നല്ല സൂപ്പർ ആയിട്ടുണ്ട്, എന്ത് പറയുന്നു, ഇപ്പൊ ഉണ്ടല്ലോ ദേ ഇവിടെ ആന്റിയും കൂടെ വേണ്ടായിരുന്നു പറയണം. ഇത് കേട്ടോ കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിയുടെ മുഖം പെട്ടെന്ന് അങ്ങോട്ട് മാറി. പിന്നീട് കുഞ്ഞൊരുങ്ങി കഴിഞ്ഞിട്ട് കുഞ്ഞിക്കൊന്ന് പോയി അമ്മയെ കാണണമെന്നുണ്ട്. പക്ഷേ എങ്കിൽ ആർക്കെങ്കിലും സംശയം തോന്നുമോ? അതിനുശേഷം നേരെ കല്ലുവിനോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറയണം. ദേ കല്ലു, എനിക്ക് ഒന്ന് കാണണമെന്നുണ്ട്, അമ്മയെ കാണണമെന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടുമ്പോ കല്ലു പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ പതുക്കൊണ്ടാ, പക്ഷെ ആർക്കും ഒരു സംശയം തോന്നാത്ത രീതി വേണം അങ്ങോട്ടേക്ക് പോകാനെന്ന് പറയണം. അവസാനം കല്ലു കുഞ്ഞിയും കൊണ്ട് ഒരു വീട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ സരസ്വതി ടീച്ചറിന്റെ അടുത്ത് ചെന്ന് സരസ്വതി ടീച്ചർ മോളെ കെട്ടിപ്പിടിക്കുകയാണ്. അത് എന്റെ അനുഗ്രഹം മോളോട് എപ്പോഴും ഉണ്ടായിരിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ കാലത്തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, അതെ മോളിനി അധികം സമയം ഇവിടെ നിൽക്കണ്ട, നിന്നാ പ്രശ്നമാവെന്ന് പറയണ. അങ്ങനെ കുഞ്ഞിനെ പറഞ്ഞു വിടുവാണ്. കുഞ്ഞിക്ക് സന്തോഷം, അമ്മയെ കണ്ട അനുഗ്രഹം മേടിക്കാൻ പറ്റിയില്ലോ. പിന്നീട് അവര് നേരെ മണ്ഡപത്തിലേക്ക് ചെല്ലുവാണ്. മണ്ഡപത്തിലേക്ക് ഇന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോ സന്തോഷം കൊണ്ടൊക്കെ വരുവാണ്. അങ്ങനെ കല്യാണത്തിന്റെ മേളമൊക്കെ തുടങ്ങാൻ തുടങ്ങി. ഈ സമയത്ത് കുഞ്ഞിക്ക് പിന്നെ ഒരു ടെൻഷൻ, മണ്ഡപത്തിലേക്ക് കയറുന്നതിന് മുമ്പ് അമ്മയെ ഒന്നുകൂടെ കാണണ്ടേ, അമ്മയെ കണ്ട് ഒന്നുകൂടെ അനുഗ്രഹം മേടിക്കണ്ടേ എന്നൊരു ചിന്ത വന്നു വരുവാണ്. എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് കനിയോട് ഈ കാര്യങ്ങൾ പറയണം. അതിനുശേഷം ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് പതുക്കെ അവിടെ നിങ്ങോട്ട് മാറുവാണ്. അതിനുശേഷം ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ എനിക്കെന്തോ വല്ലാത്ത ടെൻഷൻ തോന്നുന്നു പറയാം. എന്തിനാ ടെൻഷൻ? അല്ല, അമ്മയ്ക്ക് കല്യാണം കാണാനായിട്ട്. ഓ, അതാണോ കാര്യം, കല്യാണം കാണാൻ അതൊക്കെ ഓക്കെ ആക്കും, അതൊക്കെ കല്ലു സെറ്റ് ചെയ്ത് തന്നോളൂ, അതോർത്തൊന്നും പേടിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് കുഞ്ഞി സംഭവം സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങനെ മണ്ഡപത്തിലേക്ക് കയറുവാണ്. ഈ സമയം അതിനുള്ള മാർഗങ്ങളൊക്കെ കല്ലു ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. കല്ലു വീഡിയോ കോള് വിളിച്ചിട്ട് പതുക്കെ ആരും കാണാതെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. സന്തോഷ് കുഞ്ഞിയുടെ കഴുത്തിൽ താലി അർത്തുന്ന രംഗങ്ങളൊക്കെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ സരസ്വതി അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും ഇങ്ങനെ പൂവിട്ട് അനുഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ സരസ്വതി ടീച്ചർ കൈവച്ച് ആ ഫോണിൽ ഇങ്ങനെ അനുഗ്രഹിക്കുകയാണ്. ഇടയ്ക്ക് കുഞ്ഞിക്ക് മനസ്സിലായി തന്നെ കാണിക്കുന്നുണ്ട്, തന്റെ അമ്മയെ കല്യാണമൊക്കെ കാണുന്നുണ്ടെന്ന്. അമ്മ തന്നെ ചേർത്ത് പിടിക്കേണ്ടതാണ്. പക്ഷെ മേരിക്കുട്ടി ടീച്ചറൊക്കെയാണ് എല്ലാത്തിനും എന്തിനും ഏതിനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. നടന്ന് കുഞ്ഞി സന്തോഷിന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെ തീരും എന്നറിയത്തില്ല. ഇനി എന്താണല്ലോ എല്ലാ ദിവസവും ഇതിന്റെ വിശേഷങ്ങളെ കാണട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.